കക്ക പുഴുങ്ങിയാലോ? കക്ക കാക്കയല്ലേ, കക്കയാണേ.
എന്നത്തെയും പോലെ മീൻ പോയ അച്ഛൻ ഇന്ന് മീനൊന്നും കിട്ടാഞ്ഞപ്പോൾ നൂറ് രൂപയുടെ കക്കയും വാങ്ങിയാണ് വീട്ടിൽ വന്നത്. അമ്മയാണെങ്കിലോ കവറിലിരുന്ന കക്കയെല്ലാം ബക്കറ്റിൽ തട്ടിയിട്ട് കുറച്ചു നേരം വെള്ളത്തിൽ കിടക്കട്ടല്ലോ എന്നും വിചാരിച്ച് വെള്ളം ഒഴിച്ചങ്ങ് വെച്ച്. അങ്ങനെ കിടന്ന കക്ക എല്ലാം രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി വാരി കോരി എടുത്തപ്പോഴത്തേക്ക് ഇനി നമുക്ക് പുഴുങ്ങാൻ വെക്കാം. കക്ക കിട്ടിക്കഴിഞ്ഞാൽ അത് കഴുകി വാരി പുഴുങ്ങി കറിയാക്കുക എന്നുള്ളതൊരു ടാസ്ക് തന്നെ. അപ്പോൾ ആ ടാസ്കിന് എന്തായാലും അമ്മ തിരി കൊളുത്തി ഇട്ടിട്ടുണ്ട്. കൊളുത്തിയ തിരിയൊന്ന് ആളിക്കത്താനായിട്ട് ഓലക്കാലും കൂടെ വെച്ചു കൊടുത്ത്. തീ ആളിക്കത്തി പാത്രത്തിലെല്ലാം കരി മൂടിയപ്പോഴത്തേക്ക് ഞാനിതാ റെഡിയായെന്നും പറഞ്ഞ് വായും പൊളന്ന് കക്ക തേണ്ടിരിക്കുന്നു. പിന്നെ അങ്ങോട്ട് കക്ക ഇറച്ചി കോഴി ഇറച്ചി ആർക്ക് വേണോ ആർക്ക് വേണോ എന്നൊക്കെ പാട്ടും പാടി കക്ക ഇറച്ചിയൊക്കെ പെറുക്കിയെടുത്ത്. തോട് വലുത് ഇറച്ചിയാണ് ഇച്ചിരി. പിന്നെ മിക്ക കക്കാടയും കൂടെ ഞണ്ടും കുഞ്ഞും ഉണ്ടായിരുന്നു കേട്ടോ, പാവം. പിന്നെ അതിനെ എടുത്ത് കളഞ്ഞിട്ട് ഇങ്ങനെ ഇതിനകത്തിൽ അഴുക്കും ഞെക്കി കളഞ്ഞ് വാട്ടർ സർവീസും കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഒരു പിടി മുല്ലപ്പൂ മേടിക്കുന്ന കണക്ക് ഇച്ചിരി ഒരു സാധനം. ആ കുന്നോളം കക്ക മേടിച്ചപ്പോൾ ഒരു പിടിയോളമെങ്കിലും കിട്ടി.